എഞ്ചിനുള്ളിൽ piston മുകളിലോട്ട് താഴോട്ട് മൂവ് ആവുന്നതിന് പിസ്റ്റണും സിലിണ്ടറിനും ഇടയ്ക്ക് ഗ്യാപ്പ്, ക്ലിയറൻസ് ആവശ്യമാണ്. ക്ലിയറൻസ് ഇല്ലാതിരുന്നാൽ piston സിലിണ്ടർ വാളിൽ ഉരയുന്നതിനും സീസ് ആവുന്നതിനും കാരണമാവും. അപ്പോൾ ഈ പിസ്റ്റണും സിലിണ്ടർ വാളും ആയിട്ടുള്ള ക്ലിയറൻസ് നിലനിർത്തുന്നതിനും അതുപോലെ പിസ്റ്റണ് മുകളിൽ ഫ്യൂവൽ കംപ്രസ് ചെയ്യുന്നതും കത്തുന്നതും താഴെ ക്രാങ്ക് കേസിലേക്ക് എത്താതിരിക്കുന്നതിനും ക്രാങ്ക് കേസിലും സിലിണ്ടർ വാളിലുമുള്ള എഞ്ചിൻ ഓയിൽ കമ്പഷൻ ചാമ്പറിലേക്ക് എത്താതിരിക്കുന്നതിനും വേണ്ടിയാണ് piston റിങ്ങുകൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിസ്റ്റണിൽ ഉണ്ടാകുന്ന ചൂടിനെ piston റിംഗ് വഴി സിലിണ്ടർ വാളുകളിലേക്ക് എത്തിക്കുന്നു. ഈ piston റിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത് കാസ്റ്റ് അയൺ ഉപയോഗിച്ചാണ്. കാസ്റ്റ് അയണിന്റെ ഗുണം ചൂട് കൊണ്ടും ലോഡ് കൊണ്ടും അതിന്റെ ഷേപ്പിൽ മാറ്റം വരുന്നില്ല എന്നതാണ്. ശരിയായ രീതിയിലല്ലാതെ കൂടുതൽ ഫ്യൂവൽ കമ്പഷൻ ചാമ്പറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് സിലിണ്ടർ വാളിലുള്ള ലൂബ്രിക്കേഷൻ ഇല്ലാതാക്കുന്നതിനും ഇത് piston റിംഗ് സിലിണ്ടർ വാളിൽ ലൂബ്രിക്കേഷൻ ഇല്ലാതെ ഉരഞ്ഞ് ഡാമേജ് ആവുന്നതിന് കാരണമാവും. Piston റിംഗ് ഡാമേജ് ആവുകയാണെങ്കിൽ പിസ്റ്റന് മുകളിൽ നടക്കുന്ന കംപ്രഷൻ ലീക്കായി ക്രാങ്കേസിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ക്രാങ്കേസിലും സിലിണ്ടർ വാളിലുമുള്ള ഓയിൽ പിസ്റ്റന് മുകളിൽ കമ്പഷൻ ചാമ്പറിൽ എത്തുന്നതിന് കാരണമാകും. അങ്ങനെ എഞ്ചിന്റെ പവർ വളരെ അധികമായി കുറയുന്നതിനും അതുപോലെ തന്നെ കമ്പഷൻ ചാമ്പറിൽ ഫ്യൂവലിനൊപ്പം ഓയിൽ കത്തുന്നതുകൊണ്ട് തന്നെ നീല നിറത്തിൽ പുക വരുന്നതിനും കാരണമാകും.